പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പ്രേക്ഷകർ കാത്തിരുന്ന ആ കണ്ടുമുട്ടൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ജയ. മാത്രവുമല്ല, ഇതോടെ ജയ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും എന്ന് ആലോചിക്കുകയുമാണ് ചെയ്യുന്നത്. ഇതേ തുടർന്ന് ജയ കാര്യങ്ങൾ മുകുന്ദനോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അവൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്? ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ മനസ്സിലാകാത്തത്. എന്തെങ്കിലും ഇതിന് ചെയ്തേ മതിയാകൂ. ഇവൾ ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഇപ്പോഴാകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി നീതമോളെ നമ്മൾ തടയുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് മുകുന്ദൻ, എനിക്ക് മനസ്സിലായി ജയ, നീ അവളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് കൃത്യമായി അറിയാം. പക്ഷേ അവളുടെ ഈ മനസ്സിലെ മാറ്റങ്ങൾക്ക് പിന്നിലെ കാരണം അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാനും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ അവളുടെ മനസ്സിലെ ഈ സംശയങ്ങൾ മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാകും എന്നതാണ് സത്യം. ഇതേ തുടർന്ന് മുകുന്ദൻ ചെന്ന് കണ്ട് സംസാരിക്കുകയാണ് ഇപ്പോൾ നീതമോളോട്. മോളെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് എന്നോട് പറയാൻ മറക്കരുത്. അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. നീ എന്നോട് പറഞ്ഞാൽ എന്ത് പ്രശ്നമുണ്ടായാലും അത് മാറ്റുന്നതിന് വേണ്ടി ഞാൻ സഹായിക്കും. ഞങ്ങളൊക്കെ നിന്നെ സഹായിക്കുന്നതിന് വേണ്ടിയല്ലേ ഇവിടെ. അതുകൊണ്ട് നീ പേടിക്കേണ്ടതില്ല. പിന്നെ ജയമ്മ നിന്റെ അമ്മയല്ല എന്ന തെറ്റിദ്ധാരണ മാറ്റുകയാണ് വേണ്ടത്. അങ്ങനെയൊരു വേർതിരിവ് ഇല്ല മോളെ, നീ എന്റെ മകളാ. അതുകൊണ്ട് തന്നെ നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയായാലും ഞാൻ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. നിനക്ക് ഇതിന്റെ പേരിൽ ഒരു വിഷമവും ഉണ്ടാവുകയില്ല. അത് ഞാൻ നിനക്ക് ഉറപ്പ് നൽകുന്ന കാര്യമാണ്.
ഇതോടെ പ്രശ്നങ്ങൾ അവസാനിക്കും എന്നാണ് ഇപ്പോൾ കരുതിയത് എങ്കിലും നീതമോളെ പരിഹസിക്കുകയാണ് ജയയുടെ മറ്റ് രണ്ടു മക്കൾ. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കൈവിട്ട് പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.